പ്ലസ് വൺ സീറ്റ് ലഭ്യതയുടെ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ മലബാർ മേഖലയോട് വിവേചനം കാണിക്കുന്നുവെന്നാരോപിച്ച് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ജൂൺ 21-ന് കണ്ണൂർ കളക്ടറേറ്റ് ഉപരോധിക്കും. പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ ശാശ്വതമായ പരിഹാരം കാണുന്നതിനു പകരം സർക്കാർ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയാണെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
9,000 ചില്ലാനം സീറ്റുകളാണ് പ്ലസ് വണ്ണിൽ മാത്രം എന്താണ് പറയുക വിദ്യാർത്ഥികൾക്ക് ലഭിക്കാതെ കിടക്കുന്നത്. അതിൽ IT-യും അതോടൊപ്പം തന്നെ പോളിയും എടുത്തു കഴിഞ്ഞാൽ വീണ്ടും 4,000 ചില്ലാനം വിദ്യാർത്ഥികൾ ഇപ്പോഴും പുറത്താണ്. കണ്ണൂരിൽ തന്നെ മുഴുവൻ A+ കിട്ടിയ വിദ്യാർത്ഥികൾക്ക് രണ്ടാമത്തെ അലോട്ട്മെൻറ്റിൽ പോലും സീറ്റ് ലഭിക്കാത്ത സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. മയിലിൽ ഫുൾ A+ നേടിയ വിദ്യാർത്ഥി ഇപ്പോഴും പ്ലസ് വണ്ണിന് സീറ്റില്ലാതെ അലയുകയാണ്. അപ്പോൾ ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് 30% ആനുപാതികത്തിന് പകരം സർക്കാർ നിയോഗിച്ച കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം ഒരു ക്ലാസ്സിൽ 50 കുട്ടികളെന്ന ആനുപാതികത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തന്നെ കണ്ണൂർ ജില്ലയിലും മലബാറിലും പ്ലസ് വൺ സീറ്റ് പരിഹരിക്കുകയും അതോടൊപ്പം തന്നെ ആ പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ കണ്ണൂർ ജില്ലയിൽ 240ഓളം പുതിയ ബാച്ചുകൾ നടപ്പാക്കേണ്ടതായിട്ടുണ്ട്. ഇത് കണ്ണൂർ ജില്ലയുടെ മാത്രം പ്രശ്നമല്ല, പാലക്കാട് മുതൽ കാസർഗോഡ് വരെ നമുക്ക് വിഷയം കാണാൻ കഴിയും. ഇപ്പോൾ നിലമ്പൂർ ഇലക്ഷൻ നടക്കുമ്പോൾ പോലും മലബാറിൽ ഏറ്റവും വലിയ വിഷയമായ വിദ്യാർത്ഥികളുടെ അവകാശത്തിന് വേണ്ടി ഇടതോ വലതോ സംസാരിക്കാൻ നമുക്ക് കാണാൻ കഴിയില്ല. മാറി മാറി ഭരിച്ചിട്ടും ഈ വിവേചനം തുടരുന്നതിനെതിരെയാണ് ഫ്രറ്റേണിറ്റി ഈ സമരം നയിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ വിവേചനത്തിനെതിരെ ഈ വരുന്ന ജൂൺ 21 ശനിയാഴ്ച വിദ്യാർത്ഥികളെ അണിനിരത്തിക്കൊണ്ട് കളക്ടറേറ്റ് ഉപരോധിക്കാനാണ് ഫ്രറ്റേണിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.
പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ മന്ത്രിമാരെ തടയുന്നത് ഉൾപ്പെടെയുള്ള സമരത്തിലേക്ക് നീങ്ങുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികളായ സഹൽ അഷ്റഫ്, സൽമാൻ ഫാരിസ്, ഫഹീം ഇബ്രാഹിം, സിജ അഷ്റഫ്, സബ്ഹാൻ താജ് എന്നിവർ പങ്കെടുത്തു.
मेरा हार श्रृंगार तुम ही सजना।
Family Wedding Center, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.